ഗുരുവായൂർ നഗരസഭയുടെ ഇലവൻസ് ടർഫ് ഗ്രൗണ്ട് നാടിന് സമർപ്പിച്ചു. ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ artificial football turf Padmashri I M Vijayan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര ഫുട്ബോൾ താരം ജോപോൾ അഞ്ചേരി മുഖ്യാതിഥിയായിരുന്നു. മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ജിജോ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A M Shafeer, Shailaja Sudan, Bindu Ajith Kumar, A S Manoj, A Sainathan, നഗരസഭ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ടി ശിവദാസൻ, ജില്ലാ sports council president C Sumesh തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ, സംസ്ഥാന ഇലവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന ആധുനികവും മനോഹരവുമായ ടർഫ് ആണ് നിർമ്മിച്ചിട്ടുള്ളത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി അൻപത് ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് നിർമ്മാണം. ഇലവൻസ് ഫുട്ബോൾ കളിക്കാൻ കഴിയുന്ന ലോക ഫുട്ബോൾ അസോസിയേഷന്റെ സ്റ്റാൻഡേർഡ് വിസ്തീർണവും ഗ്രൗണ്ടിനുണ്ട് എന്നതിനാൽ ഫിഫയുടെ ക്വാളിറ്റി സർട്ടിഫിക്കേഷൻ ലഭിച്ച തൃശൂർ ജില്ലയിലെ ഏക ഗ്രൗണ്ടാണിത്. തൃശൂർ നഗരത്തിലൊഴികെ ജില്ലയിലെവിടെയും അത്യാധുനികമായ ഇലവൻസ് ടർഫ് ഗ്രൗണ്ടുകൾ നിലവിലില്ല. സ്കൂളിലെയും ഗുരുവായൂരിന്റെ പരിസര പ്രദേശങ്ങളിലെയും ഫുട്ബോൾ താരങ്ങളുടെ ഭാവിക്ക് ഗ്രൗണ്ട് വലിയ മുതൽക്കൂട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ.
അധികം ജനങ്ങൾ പറ്റില്ല എന്നുകൊണ്ട് നിർത്തി വെക്കുന്നത്. അപ്പോൾ അതാണ് പേരൻസാണ് ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത്. പേരൻസിന് മനസ്സിലായി തുടങ്ങിയിട്ട് ഇപ്പോൾ ഫുട്ബോൾ.